ഹരി ഓം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീരാമചന്ദ്രായ പരമജഗദ്ഗുരുവേ നമഃ. ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പവനസുതമധുരതര വചനമത് കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചത് ആദരാൽ. ഋതമൃജുമൃദുസ്ഫുട വർണ്ണവാക്യം തെളിഞ്ഞ് ഇങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലോം സദയമിഹവത മനുജവാനര ജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ കലീതരുചി ഗഹനഭുവി കാരണമെന്തെടു കാരുണ്യവാരാനിധേ കവി കുഞ്ചരാ. തിരുമനസി ഭവതി പെരികെ പ്രേമമുണ്ടെന്നത് എന്നോട് ചൊന്നതിൻ മൂലവും ചൊല്ലു നീ. ശൃണു സുമുഖി നിഖിലം അഖിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണേ സത്യമോമലേ. ഭവതി പതിവചനമാലംബ്യ രണ്ടംഗമായി ആശ്രയാശങ്കലും ആശ്രമത്തിങ്കലും മരുവിനത് പൊഴുതിലൊരു കനകമൃഗമാലോക്യ മാനിനു പിമ്പേ നടന്നു രഘുപതി. നിശിതതര വിശിഖഗണചാപവുമായി ചെന്നു നീചനമാരീചനെ കൊന്നു രാഘവൻ. ഉടനുടലുമുല്ലയെ മുഹുരുടജഭുവി വന്ന പോതുണ്ടായ വൃത്താന്തമോ പറയാവതോ. ഉടനവിടെ അവിടെ അടവിയിലടയെ നോക്കി നോക്കി മുട്ടുകരഞ്ഞു തിരിഞ്ഞുഴലും വിധൗ ഗഹനഭുവി ഗഗന ചരപതി ഗരുഡ സന്നിഭൻ കേണു കിടക്കും ജടായുവിനെ കണ്ട് അവനുമഥ തവ ചരിതം അഖിലം അറിയിച്ചളവ് ആശു കൊടുത്തിതു മുക്തി പക്ഷീന്ദ്രനും.
പുനരടവികളിൽ അവരജനെ സാകം ദ്രുതം പുക്കുതിരഞ്ഞു കബന്ധഗതി നൽകി ശബരിമരുവിന മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അഥ ശബരി വിമല വചനേന പോന്ന് ഋഷ്യമൂകാദ്രി പ്രവര പാർശ്വേ നടക്കും വിധൗ തപനസുതനിരുവരെയും അഴകിനോട് കണ്ടതി താൽപര്യമുൾക്കൊണ്ടയച്ചിതന്നെ തഥാ ബത രവികുലോത്ഭവന്മാരുടെ സന്നിധൗ ബ്രഹ്മചാരി വേഷമാലംബ്യ ചെന്നു ഞാൻ. നൃപതി കുലവര ഹൃദയമഖിലവും അറിഞ്ഞ് ആദി നിർമ്മലന്മാരെ ചുമലിലെടുത്തുടൻ തരണിസുത നികടഭുവി കൊണ്ട് ചെന്നിടിനേൻ. സഖ്യം പരസ്പരം ചെയ്യിച്ചിതാശു ഞാൻ. ദഹനനെയും അഴകിനോട് സാക്ഷിയാക്കിക്കൊണ്ട് ദണ്ഡമിരുവർക്കുമാശ തീർത്തിടുവാൻ. തപനസുത ഗൃഹിണിയെ ബലാലടക്കിക്കൊണ്ട് താരാപതിയെ വധിച്ചു രഘുവരൻ. ദിവസകരതനയനു കൊടുത്തത് രാജ്യവും ദേവിയെ ആരാഞ്ഞു കാൺമാൻ രവി കപീന്ദ്രനും പ്ലവക കുലപാരിപുരുടരെ നാല് ദിക്കിങ്കലും പ്രത്യേകമേകൈക ലക്ഷ്യം നിയോഗിച്ച. അതുപൊഴുതു രഘുപതിയും അലിവൊടരികെ വിളിച്ചങ്കുലിയം മമ കയ്യിൽ നൽകിയിടിനാൻ. ഇത് ജനക നൃപതി മകൾ കയ്യിൽ കൊടുക്ക നീ എന്നുടെ നാമാക്ഷരാന്വിതം. പിന്നെയും സപതി തപ മനസ്സി സപതി തവ മനസ്സി ഗുരുവിശ്വാസ സിദ്ധയെ സാദരം ചൊന്നാൻ അടയാളവാക്യവും. അതു ഭവതി കരതരളിനി വിരവിൽ നൽകുവനാലോകയാലോകയാനന്ദപൂർവകം. ഇതീ മധുരതരം അനില തനയനുര ചെയ്തുടൻ ഇന്ദിരാദേവി തൻ കയ്യിൽ നൽകിയിടിനാൻ. പുനരധിക വിനയമൊടു തൊഴുതു തൊഴുതാതരാൽ പിന്നോക്കിൽ വാങ്ങി വണങ്ങി നിന്നിടിനാൻ. മിഥില നൃപസുതയും അത് കണ്ടതി പ്രീതയായി മേന്മേലൊഴുകും ആനന്ദ ബാഷ്പാകുലം രമണനിവ നിജ ശിരസി കനിവിനോട് ചേർത്തിത് രാമനാമാങ്കിതമങ്കുലീയം മുത പ്ലവകകുല പരിവൃഢ മഹാമതിമൻ ഭവാൻ പ്രാണദാതാ മമ പ്രീതികാരീ ദൃഢം. ഭഗവതി പരമാത്മനി ശ്രീനഥൗ ശ്രീനിധൗ രാഘവേ ഭക്തൻ അതീവ വിശ്വാസ്യൻ ദയാപരൻ പല ഗുണവും ഉടയവരെ ഒഴികെ മറ്റാരെയും ഭർത്താവയക്കയുമില്ല മത്സന്നിധൗ മമ സുഖവും അനുദിനമിരിക്കും പ്രകാരവും മൽ പരിതാപവും കണ്ടുവല്ലോ ഭവാൻ. കമലദല നയനൻ അകതളിരിലിനി മാം പ്രതി കാരുണ്യമുണ്ടാം പരിചരിക്ക നീ. രജനീചരവരൻ അശനമാക്കും എന്നെ കൊണ്ട് രണ്ടു മാസം കഴിഞ്ഞാലെന്നു നിർണയം. അതിനിടയിൽ വരുവതിന്നു വേല ചെയ്തിടു നീ. അത്ര നാളും പ്രാണനെ ധരിച്ചിടുവൻ. ത്വരിതമിഹ ദശമുഖനെ നിഗ്രഹിച്ചെന്നുടെ ദുഃഖം കളഞ്ഞു രക്ഷിക്കെന്നു ചൊല്ലു നീ. അനിലതനയനും അഖില ജനനീ വചനങ്ങൾ കേട്ടാകുലം തീരുവാനാശ ചൊല്ലിയിടിനാൻ. അവനിപതി സുതനുണ്ട് അടിയൻ ഭവദ്വാർത്തകൾ അങ്ങുണർത്തിച്ചു കൂടുന്നതിൻ മുന്നമേ അവരജനും അഖില കപികുലബലവുമായി മുതിർന്നാശു വരും, അതിനില്ലൊരു സംശയം. സുതസചിവ സഹജ സഹിതം ദശഗ്രീവനെ സൂര്യാത്മജാലയത്തിനയക്കും ക്ഷണാൽ. ഭവതിയെയും അധികരണമഴകിനോട് വീണ്ട് നിൻ ഭർത്താവ് അയോധ്യയ്ക്കെഴുന്നള്ളുമാതരാൽ ഇതീ പവനസുതവചനം ഉടമയോട് കേട്ട പോതിന്നിരാദേവി ചോദിച്ച് അരുളിയിടിനാൻ.
ഇഹ വിതത ജലനിധിയെ നിഖില കപിസേനയോടേതൊരു ജാതി കടന്നു വരുന്നതും മനുജ പരിവൃടനെയും അവരജനെയും അമ്പോട് മറ്റുള്ള വാനര സൈന്യത്തെയും ക്ഷണ മമ ചുമലിൽ വിരവിനോടെടുത്തു കടത്തുവൻ മൈഥിലീക്കും വിഷാദം വൃഥാ മാനസേ. ലഘുതരം അമിതരജനിചരകുലമശേഷേണ ലങ്കേയും ഭസ്മമാക്കിയിടുമനാകുലം ദ്രുതമതിന് സുതനു മഹ്മാ ദേഹ്യനുജ്ഞാമിനി ദ്രോഹം വിനാഗമിച്ചിടുവൻ ഓമലേ. വിരഹകലുഷിത മനസ്സി രഘുവരനുമാം പ്രതി വിശ്വാസമാശു വന്നിടുവാനായി മുദാതരിക സരഭസമൊരടയാളവും വാക്യവും താവകം ചൊല്ലുവാനായി അരുൾ ചെയ്യണം. ഇതി പവന തനയവചനേന വൈദേഹിയും ഇത്തിരി നേരം വിചാരിച്ചു മാനസേ. ചികുരഫലമതിൽ മരവും അമല ചൂടാമണി ചിന്മയി മാരുതി തൻ കയ്യിൽ നൽകിയിടിനാൾ. ശൃണുതനയ പുനരടയാളവാക്യം ഭവാൻ ശ്രുത്വാ ധരിച്ചു കർണയൻ പറഞ്ഞിടു നീ. സബ സപതി പുനരത് പൊഴുതു വിശ്വാസമെന്നുടെ ഭർത്താവിനുണ്ടായി വരുമെന്ന് നിർണയം. ചിരമമിത സുഖമുടുരു തപസി ബഹുനിഷ്ഠയാ ചിത്രകൂടാചലത്തിങ്കൽ വാഴും വിധൗ പാലലമതു പരിജനോടുണക്കുവാൻ ചിക്കി ഞാൻ പാർത്തതും കാത്തിരുന്നിടും ദശാന്തരെ. തിരുമുടിയും അഴകിനൊടുമടിയിൽ മമ വെച്ചുടൻ തീർത്ഥപാദൻ വിരവോടുറങ്ങിയിടിനാൻ. അതു പൊഴുതിൽ അതിചപലനായ ശക്രാത്മജനാശു കാകാകൃതി പൂണ്ടു വന്നിടിനാൻ. പല പൊഴുത് പല ശകലങ്ങൾ കുത്തിയിടിനാൻ ഭക്ഷിച്ചു കൊള്ളുവാനെന്നോർത്തു ഞാൻ തഥാ. പരുഷതരമുടനുടനെടുത്തെറിഞ്ഞിടിനേൻ പാഷാണജാലങ്ങൾ കൊണ്ടത് കൊണ്ടവൻ വപുഷി മമ ശിതചരണ നഖരതുണ്ടങ്ങളാൽ വായ്പോട് കീറിനാനേറെ കുപിതനായി.
പരമപുരുഷനുമുടനുണർന്നു നോക്കും വിധൗ പാരമൊലിക്കുന്ന ചോര കണ്ടാകുലാൽ തൃണശകലമതികുപിതനായ എടുത്ത ശ്രമം ദിവ്യാസ്ത്രമന്ത്രം ജപിച്ച് അയച്ചിടിനാൻ. സഭയമവൻ അഖില ദിശി പാഞ്ഞു നടന്നിത് സങ്കടം തീർത്ത് രക്ഷിച്ചു കൊണ്ടിടുവാൻ. അമരപതി കമലജന ഗിരീശ മുഖ്യന്മാർക്കും ആവതല്ലെന്നയച്ചോരവസ്ഥാന്തരെ രഘുതിലകനടിമലരിൽ അവശമൊടു വീണിത് രക്ഷിച്ചു കൊള്ളേണമെന്നെ കൃപാനിധേ. അപരമൊരു ശരണമിഹ നഹി നഹി നമോസ്തുതേ ആനന്ദമൂർത്തേ ശരണം നമോസ്തുതേ. ഇതി സഭയം അടിമലരിൽ വീണ് കേൾനീടിനാൻ ഇന്ദ്രാത്മജനാം ജയന്തനും അന്നേരം സവിതൃ സവിതൃകുലതിലകനഥ സസ്മിതം ചൊല്ലിനാൻ. സായകം നിഷ്ഫലമാകയില്ലെന്നുമേ അതിന് തവ നയനമതിലൊന്നു പോം നിശ്ചയമന്തരമില്ല നീ പൊയ്ക്കൊള്ളുക നിർഭയം. ഇതീ സദയം അനുദിവസം എന്നെ രക്ഷിച്ചവനിന്നുപേക്ഷിച്ചതെന്ത് എന്നുടെ ദുഷ്കൃതം. ഒരു പിഴയും ഒരു പൊഴുതിലവനോട് ചെയ്തീല ഞാൻ ഓർത്താലിതെന്നുടെ പാപമേ കാരണം. വിവിധമിതി ജനക നൃപദുഹൃവചനം കേട്ടു വീരനാം മാരുതപുത്രനും ചൊല്ലിനാൻ. ഭവതി പുനരിവിടെ മരുവീടുന്നതേതുമേ ഭർത്താവറിയായിക കൊണ്ടുവരാഞ്ഞതും ജഡേതി വരുമിനി നിശീചരൗഖവും ലങ്കയും ശാഖാ മൃഗാവലി ഭസ്മമാക്കും ദൃഢം. പവനസുത വചനമിത് കേട്ടു വൈദേഹിയും പാരീച്ചമോദേന ചോദിച്ച് അരുളിനാൻ.
അധിക കൃശതനുരിഹ ഭവാൻ കപിവീരരും ഈ വണ്ണമുള്ളവരല്ലയോ ചൊല്ലു നീ. നിഖില നിശിചരചല അചലനിഭ വിപുലമൂർത്തികൾ നിങ്ങളവരോട് തീർക്കുന്നത് എങ്ങനെ? പവനജനും അവനിമകൾ വചനമത് കേട്ടുടൻ പർവ്വത തുല്യനായി നിന്നാൻ അതിദ്രുതം. അഥ മിഥില നൃപസുതയോട് ചൊല്ലിനാൻ അഞ്ജനാപുത്രൻ പ്രഭഞ്ജന നന്ദനൻ. ഇതു കരുതുക അകമലരിലിങ്ങനെയുള്ളവരിങ്ങിരുപത്തൊന്നു വെള്ളം പടവരും. പവനസുതമൃദുവചനമിങ്ങനെ കേട്ടുടൻ പത്മപത്രാക്ഷിയും പാർത്തു ചൊല്ലിടിനാൾ. അതിവിമലൻ അമിതബലൻ ആശരവംശത്തിനന്തകൻ നീയതിനന്തരമില്ലടോ. രജനി വിരവൊടു കഴിയും ഇനിയുഴറുകെങ്കിൽ നീ രാക്ഷസ സ്ത്രീകൾ കാണാതെ നിരാകുലം ജലനിധിയും അതിചപലമിന്നേ കടന്നങ്ങു ചെന്ന് രഘുവരനെ കാൺക നന്ദന. മാമാചരിതമഖിലമറിയിച്ച് ചൂടാരത്നമാശു തൃക്കൈയിൽ കൊടുക്ക വിരയ നീ. വിരവിനോട് വരികര വിസുതനും ഒരു സൈന്യവും വീരപുമാന്മാരിരുവരുമായി ഭവാൻ വഴിയിൽ ഒരു പിഴയും ഉപരോധവുമെന്നിയേ വായുസുത പോക നല്ലവണ്ണം ധ്രുവം. വിനയഭയകുതുക ഭക്തി പ്രമോദാന്വിതം വീരൻ നമസ്കരിച്ചിടിനാൻ അന്തികേ. പ്രിയവചന സഹിതനഥ ലോകമാതാവിനെ പിന്നെയും മൂന്ന് വലത്തു വെച്ചിടിനാൻ. വിടതരിക ജനനി വിടകൊള്ളുവാൻ അടിയനു വേഗേന ഖേദം വിനാ വാഴ്ക സന്തതം.
ഭവതു ശുഭമയീ തനയപതേ തവ നിരന്തരം ഭർത്താരമാശു വരുത്തിയിടുകത്ര നീ. സുഖമുടിഹ ജഗതി സുചിരം ജീവജീവനെ സ്വസ്ത്യസ്തു പുത്രാതേ സുസ്ഥിരശക്തിയും അനിലതനയനും അഖിലജനനിയോട് സാദരമാശീർവചനം ആദായ പിൻവാങ്ങിനാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീരാമചന്ദ്രായ പരമജഗദ്ഗുരുവേ നമഃ. നാരായണ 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 നാരായണ. ഹരി ഓം ഹരി ഹരി ഓം ഹരി ഹരി ഓം ഹരി ഹരി ഓം.